Wayanad ഉരുൾപൊട്ടൽ ദുരന്ത ബാധിതർക്ക് വീട് നിർമ്മിക്കാനെന്ന പേരിൽ പണപ്പിരിവ് നടത്തിയ യൂത്ത് കോൺഗ്രസ് നേതാക്കൾക്കെതിരെ പോലീസിൽ പരാതി. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിൽ, അബിൻ വർക്കി ഉൾപ്പെടെ ഏഴ് വൈസ് പ്രസിഡന്റുമാർ എന്നിവർക്കെതിരെയാണ് അഭിഭാഷകയായ ടി ആർ ലക്ഷ്മി കൊച്ചി സെൻട്രൽ പോലീസിൽ പരാതി നൽകിയത്. താൻ ഉൾപ്പെടെയുള്ള പൊതുജനങ്ങളെ മനഃപൂർവ്വം പറഞ്ഞു പറ്റിച്ച് പണം സമാഹരിച്ച് അന്യായമായ ലാഭമുണ്ടാക്കിയവർക്കെതിരെ നടപടിയെടുക്കണമെന്നാണ് പരാതിയിലെ ആവശ്യം.
ചൂരൽമല മുണ്ടക്കൈ ദുരന്തബാധിതർക്കായി സംസ്ഥാനതലത്തിൽ രണ്ട് പോയിന്റ് എട്ട് പൂജ്യം കോടി രൂപയും സ്പോൺസർഷിപ്പ് തുകയും ശേഖരിച്ച് മുപ്പത് വീടുകൾ നിർമ്മിക്കുമെന്നായിരുന്നു യൂത്ത് കോൺഗ്രസിന്റെ പ്രഖ്യാപനം. ഇതിന്റെ ഭാഗമായി ഓരോ നിയോജക മണ്ഡലത്തിൽ നിന്നും രണ്ട് ലക്ഷം രൂപ വീതം ശേഖരിക്കുകയും ചെയ്തു. പക്ഷേ ഒരു വീട് പോലും നിർമ്മിച്ചതായി കാണുന്നില്ലെന്നും താൻ ഉൾപ്പെടെയുള്ള പൊതുജനങ്ങളെ മനഃപൂർവ്വം പറഞ്ഞു പറ്റിച്ചും പണം സമാഹരിച്ചും അന്യായമായ ലാഭമുണ്ടാക്കിയ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റുമാർ ഉൾപ്പെടെയുള്ള നേതാക്കൾക്കെതിരെ ക്രിമിനൽ കേസ് രജിസ്റ്റർ ചെയ്ത് വിശദമായ അന്വേഷണം നടത്തണമെന്നാണ് കോലഞ്ചേരി സ്വദേശിനിയും അഭിഭാഷകയുമായ ടി ആർ ലക്ഷ്മി നൽകിയ പരാതിയിൽ പറയുന്നത്.
ഇത് ശരിക്കും നമ്മൾ നിയമപരമായി പറയുകയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചീറ്റിംഗ് ആണ്. ഇവർ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് ഒരു കോസ് മുന്നിൽ കാണിച്ചുകൊണ്ട് അവർ പൈസ മേടിക്കുന്നു. എന്നിട്ട് ഇത് ആ അവർ തരുന്നൊരു വാഗ്ദാനം ഉണ്ടല്ലോ, ഇത്ര പേർക്ക് വീട് പണിഞ്ഞു കൊടുക്കും. ആ വാഗ്ദാനവുമായി ബന്ധപ്പെട്ട് യാതൊരു വിധത്തിലുള്ള പ്രവർത്തനം അതിനുശേഷം നടക്കുന്നില്ല. അപ്പോൾ ഈ സം സമാഹരിച്ച ധനം മുഴുവൻ എവിടെ പോയി എന്നുള്ള ചോദ്യമുണ്ട്. കൃത്യമായി പറ്റിക്കപ്പെടുകയാണ് ചെയ്തത്. കൊടുത്ത മുഴുവൻ ആളുകളും പറ്റിക്കപ്പെടുകയാണ് ചെയ്തത്. അവിടുത്തെ ആളുകൾ പറ്റിക്കപ്പെടുകയാണ് ചെയ്തത്. ഒരു ദുരന്തത്തിനെ ഒരു വാണിജ്യ മാർഗമായിട്ട് സ്വീകരിക്കുക എന്ന് പറയുന്നത് എത്ര അധപ്പതനമാണ്.
എൺപത്തെട്ട് ലക്ഷത്തോളം രൂപ പിരിച്ചെടുത്തതായാണ് ഔദ്യോഗിക വിവരമെങ്കിലും ഈ ഫണ്ട് ഉപയോഗിച്ചത് എങ്ങനെയെന്നത് സംബന്ധിച്ചുള്ള വിശദാംശങ്ങൾ ഇതുവരെ പുറത്തു വന്നിട്ടില്ല. പിരിച്ചെടുത്ത തുക ദുരുപയോഗം ചെയ്തതായി സംശയിക്കുന്നുവെന്നും സെൻട്രൽ പോലീസിന് നൽകിയ പരാതിയിലുണ്ട്. യൂത്ത് കോൺഗ്രസ് പഠന ക്യാമ്പിൽ വിമർശനം ഉയർന്നതോടെയാണ് സംഭവം പുറത്തറിഞ്ഞത്. ദുരന്തബാധിതർക്കായി പണം പിരിച്ചിട്ടും ഒരു വീട് പോലും നൽകിയില്ലെന്നും ഭൂരിപക്ഷം കമ്മിറ്റികളും പണം നൽകിയിട്ടും വീടുപണി തുടങ്ങാത്തത് നാണക്കേടായെന്നുമാണ് പ്രതിനിധികൾ പറഞ്ഞത്. Kairali News, കൊച്ചി.